Hello guys, Nirakkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. രാവിലെ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ശനിയാഴ്ച രാവിലെ പച്ച ക്ഷേത്രത്തിൽ നിർമ്മാല്യം തൊഴാൻ പോകുന്നൊരു ശീലമുണ്ട്. ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ 5:30 ആവാറായി കേട്ടോ. 5:30 ആകുമ്പോഴാണ് നട തുറക്കുന്നത്. അവിടെ നട തുറക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആ ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാത്തില്ല. അപ്പം നട തുറന്ന് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അർച്ചന എല്ലാമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്ന് അമ്പലത്തിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. ചെറിയ മഞ്ഞൊക്കെ ഉണ്ട് ഗൈസ്. പ്രധാനപ്പെട്ട ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാൻ കഴിയുന്നൊരു ക്ഷേത്രമാണ് പച്ച ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ 10 ദിവസത്തെ ഉത്സവമൊക്കെയാണ് നടക്കുന്നത്. കുഞ്ഞിലെ ശബരിമലയിൽ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വിഷമം മാറുന്നത് ഈ ഒരു അമ്പലത്തിൽ വരുമ്പോഴാണ് ഗൈസ്. മിക്ക ശനിയാഴ്ചകളിലും നിർമ്മാല്യം തൊഴാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ശനിയാഴ്ച ദിവസം പോയി അമ്പലത്തിൽ പോയി നല്ലതുപോലെ തൊഴാനും എല്ലാത്തിനും സാധിക്കുന്നുണ്ട്. അപ്പം എന്താണ് ആ ഒരു സന്തോഷം വലുതാണ്. ശരിക്കും കോവിഡ് ടൈം തൊട്ടാണ് ഞാനും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ തൊഴാൻ പോയി തുടങ്ങിയത്. അതിന് മുമ്പ് ചേട്ടൻ പോകുമ്പോൾ വല്ലപ്പോഴുമൊക്കെ കൂടെ പോകും, അങ്ങനെയുള്ളായിരുന്നു. ചേട്ടൻ സ്ഥിരം ശനിയാഴ്ച നിർമ്മാല്യം തൊഴാൻ പോകുന്ന ആളാണ്. സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആളുകളൊക്കെ കുറവായിരുന്നു എന്ന്. മോളും രാവിലെ 4:30-ക്കൊക്കെ എണീറ്റ് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോളുടെയും 2-3 ഫോട്ടോസൊക്കെ അവിടെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ ഷോപ്പിലോട്ടാണ്. പക്ഷേ പോകുന്ന വഴിയിൽ നമ്മൾ ചായ കുടിക്കാൻ കയറാറുണ്ടെന്നും ചായയും കടിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് നേരെ ഷോപ്പിലോട്ട് പോകും. ഷോപ്പിൽ പോയി വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ടൂറിസ്റ്റ് ഹോമിലോട്ട് പോയി അവിടെയും വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് നേരെ വീട്ടിലോട്ട് പോകുന്നത്. ഇതാണ് എന്നത്തെയും ശനിയാഴ്ചത്തെ റൊട്ടീൻ നമ്മുടെ. ഇന്ന് ചായയുടെ കൂടെ കടി മോദകമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇൻ്റർലോക്കിൻ്റെ ഷോപ്പിലെത്തി അവിടെ വിളക്ക് കത്തിക്കുകയാണ്. ചേട്ടനാണ് വിളക്ക് കത്തിക്കുന്നത്. ശനിയാഴ്ച ദിവസത്തെ റൊട്ടീൻ ഇതാണ്. അപ്പം ഞാനും അമ്മയൊന്നും പോയില്ലെങ്കിലും ചേട്ടൻ അമ്പലത്തിൽ പോയതിന് ശേഷം നേരെ ഷോപ്പുകളിലൊക്കെ പോയി വിളക്ക് കത്തിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വരികയാണ് ചെയ്യാറ്. അല്ലാത്തപ്പോഴെന്ന് പറയുമ്പം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഷോപ്പിൽ പോകുന്നത്, ചിലപ്പോൾ 9 മണിക്ക്, അത്യാവശ്യം അനുസരിച്ചായിരിക്കും പോകുന്നത്. ആ ടൈമിലായിരിക്കും പോയി വിളക്കൊക്കെ കത്തിക്കുന്നത്. അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് ചിലപ്പോൾ ഹാരവും പൂവൊക്കെ കിട്ടും, അതും കൂടെയൊക്കെ കൊണ്ടുപോയി വിളക്കൊക്കെ നല്ലതുപോലെ ഒരുക്കി കത്തിക്കാറാണ് പതിവ്. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പൂവൊക്കെ പറിച്ചുകൊണ്ട് പോകും ബാക്കിയുള്ള ദിവസങ്ങളിൽ. ഇന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് ഹാരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹാരവും പിന്നെ പ്രസാദത്തിൻ്റെ കൂടെയുള്ള പൂവൊക്കെ വെച്ച് നന്നായി ഒരുക്കിയിട്ടാണ് കത്തിച്ചിരിക്കുന്നതെന്ന്. ഇത് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഭാഗങ്ങളും കൂടെയൊക്കെയാണ് കേട്ടോ. ഇവിടെ ഇൻ്റർലോക്ക് പ്രൊഡക്ഷൻ ചെയ്ത് കട്ടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്തായിട്ടാണ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ പ്രൊഡക്ഷനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിനെക്കൊണ്ട് അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാനായിട്ട് പോയില്ല. പിന്നെ നമ്മൾ പോകാനായിട്ട് തിരിച്ചിറങ്ങി. നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ് കേട്ടോ ഉള്ളത്.
ഇനി നമ്മൾ നേരെ ടൂറിസ്റ്റ് ഹോമിലോട്ടാണ് പോകുന്നത്. സർവീസ് സെൻറ്ററും അതിനോട് ചേർന്നാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. ആദ്യം അവിടെ സർവീസ് സെൻറ്റർ ആയിരുന്നു. അതിന് മുകളിലായിട്ടാണ് നമ്മൾ ബിൽഡിങ് ചെയ്ത് ടൂറിസ്റ്റ് ഹോം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടും കൂടെ ഇപ്പം ഒരു ബിൽഡിങ്ങിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ടൂറിസ്റ്റ് ഹോം പാലോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടൂറിസ്റ്റ് ഹോമിലെത്തിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ചേട്ടനും മോളും കൂടെ ആയിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാനും തൊട്ട് പിന്നാലെ പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ചേട്ടൻ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും കുറച്ച് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് വിളക്കൊക്കെ കത്തിച്ചു. അതിനുശേഷം ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയി. ആദ്യം തന്നെ പോയത് സ്വിമ്മിംഗ് പൂളിലോട്ടാണ്. അതിനുശേഷം അവിടുത്തെ സൈഡ് ചെടികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം അതിനോട് ചേർന്നാണ് ആറ്. അപ്പം അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ആറ്റിൽ നിന്ന് ധാരാളം പേർ മീനിനെയൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആറ്റ് മീനൊക്കെ കഴിക്കാനായിട്ട്. ശനിയാഴ്ച എന്ന് വന്നാലും ഇതുപോലെ എല്ലായിടമൊക്കെ പോയി കറങ്ങി ഭംഗിയൊക്കെ ആസ്വദിച്ച് പതുക്കെയാണ് തിരിച്ചു പോവാറ്. നൈറ്റാണെന്നുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭംഗി ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭംഗി നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ ലഭിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ കാണുന്ന ആ ഒരു വ്യൂ അല്ല നൈറ്റ് നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കിട്ടുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു കിച്ചണുണ്ട്. അപ്പം അവിടെ ചെറുതായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നേരെ കിച്ചണിലേക്ക് പോയി അവിടെ നിന്ന് നോക്കിയാലും ഈ ആറ് കാണാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ റൂഫ് ടോപ്പിലും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൂഫ് ടോപ്പിലോട്ടും പോയി. അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് റോഡൊക്കെ നന്നായിട്ട് കാണാം. പിറകുവശത്ത് ആറ് നന്നായിട്ട് കാണാൻ പറ്റുന്നതാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായിട്ട് പ്രത്യേകം പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പോവുകയാണ്. ഇത് ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.